നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ റെയിൽവേയിൽ തുടക്കക്കാർക്ക് ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല അവസരം. സതേൺ റെയിൽവേ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത വിവിധ വിദ്യാഭ്യാസ യോഗ്യതയാണ് ആവശ്യമുള്ളത്. ഇതുള്ളവർക്കെല്ലാം തന്നെ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. കേരളത്തിൽ റെയിൽവേയിലാണ് ജോലി ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അപേക്ഷിക്കാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ അപേക്ഷിക്കാം. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലുണ്ട്. തുടക്കക്കാരാണെങ്കിൽ അവർക്ക് Signal and Telecommunication Workshop Podanur, Coimbatore പതിനെട്ട് ഒഴിവുകളുണ്ട്. കാരേജ് ആൻഡ് വാഗൺ വർക്ക്സ് പേരാമ്പൂർ നാൽപ്പത്തിയേഴ് ഒഴിവുകളുണ്ട്. Railway Hospital Perambur Medical Laboratory Technician M L T കഴിഞ്ഞവർക്ക് ഇരുപത് ഒഴിവുകളും ഉണ്ട്. Ex serviceman I T I വിഭാഗത്തിലാണെങ്കിൽ Signal and Telecommunication Workshop Podanur, Coimbatore അമ്പത്തിരണ്ട് ഒഴിവുകൾ, തിരുവനന്തപുരം ഡിവിഷനിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് ഒഴിവുകൾ, പാലക്കാട് ഡിവിഷനിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ഒഴിവുകൾ, സേലം ഡിവിഷനിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഒഴിവുകൾ, കാരേജ് ആൻഡ് വാഗൺ വർക്ക്സ് പേരാമ്പൂർ മുന്നൂറ്റി അമ്പത്, ലോക്കോ വർക്ക്സ് പേരാമ്പൂർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്, ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് പേരാമ്പൂർ നൂറ്റി മുപ്പത്, എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് ആരക്കോണം നാൽപ്പത്തിയെട്ട് ഒഴിവുകൾ, ചെന്നൈ ഡിവിഷൻ പേഴ്സണൽ ബ്രാഞ്ചിൽ ഇരുപത്തിനാല്, അരക്കോണം അറുപത്തിയഞ്ച്, അവാഡി അറുപത്തിയഞ്ച്, തമ്പാരം അമ്പത്തിയഞ്ച്, റോയാപുരം മുപ്പത് എന്നിങ്ങനെയും ചെന്നൈ ഡിവിഷൻ മെക്കാനിക്കൽ ഡീസൽ വിഭാഗത്തിൽ ഇരുപത്തിരണ്ട് ഒഴിവുകൾ, കാരേജ് ആൻഡ് വാഗൺ വിഭാഗത്തിൽ ഇരുന്നൂറ്റി അമ്പത് ഒഴിവുകൾ, ഹോസ്പിറ്റൽ വിഭാഗത്തിൽ പേരാമ്പൂർ ബ്രാഞ്ചിൽ മൂന്ന് ഒഴിവുകൾ, സെൻട്രൽ വർക്ക്ഷോപ്സ് പൊന്മലൈ ബ്രാഞ്ചിൽ ഇരുന്നൂറ്റി ഒന്ന് ഒഴിവുകളുണ്ട്. തിരുച്ചിറപ്പള്ളി ഡിവിഷനിൽ തൊണ്ണൂറ്റിനാല്, മധുരൈ ഡിവിഷനിൽ എൺപത്തിനാല് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. സദേൺ റെയിൽവേയുടെ ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയാണ്. സദേൺ റെയിൽവേയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത ഇങ്ങനെയാണ്. Fitter, Turner, Machinist, Electrician, Mechanic എന്നിവർക്ക് ടെൻ പ്ലസ് ടു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് കീഴിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ സർക്കാർ അംഗീകൃത I T ഐയിൽ ബന്ധപ്പെട്ട ട്രേഡിൽ I T I course പാസ്സായിരിക്കണം. Welder, Carpenter, Plumber, Mechanic, Electronic Mechanic, Painter എന്നീ എന്നീ തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കണമെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇതും അമ്പത് ശതമാനം മാർക്കോടെ ആയിരിക്കണം. സർക്കാർ അംഗീകൃത I T ഐയിൽ ബന്ധപ്പെട്ട ട്രേഡിൽ I T I course പാസ്സായിരിക്കണം. Wireman, ടെൻ പ്ലസ് ടു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് കീഴിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അമ്പത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. കൂടാതെ I T ഐയിൽ ബന്ധപ്പെട്ട ട്രേഡിൽ I T I course പാസ്സായിരിക്കണം. Programming and system administration assistant തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് പത്താം ക്ലാസ്സാണ് യോഗ്യത. അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആൻഡ് പ്രോഗ്രാമിംഗിൽ തൊഴിൽ പരിശീലനത്തിനായി നാഷണൽ കൗൺസിൽ നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. Computer operator and programming assistant തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് പത്താം ക്ലാസ് പാസ്സായിരിക്കേണ്ടതാണ്. പ്രധാനമായിട്ടുള്ള യോഗ്യതയായിട്ട് പറയുന്നത് അമ്പത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഇതുകൂടാതെ സർക്കാർ അംഗീകൃത I T ഐയിൽ നിന്ന് ബന്ധപ്പെട്ട ട്രേഡിൽ I T I course പാസ്സായിരിക്കണം. Information and communication technology system maintenance തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനും പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. കൂടാതെ സർക്കാർ അംഗീകൃത I T ഐയിൽ ബന്ധപ്പെട്ട ട്രേഡിൽ I T I course പാസ്സായിരിക്കണം. ഡ്രാഫ്റ്റ്മാൻ എന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനും പത്താം ക്ലാസ്സാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. ഇതുകൂടാതെ I T ഐയിൽ ബന്ധപ്പെട്ട ട്രേഡിൽ I T I course പാസ്സായിരിക്കണം. Advanced welder തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനും പത്താം ക്ലാസ്സാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. സർക്കാർ അംഗീകൃത I T ഐയിൽ നിന്ന് ബന്ധപ്പെട്ട ട്രേഡിൽ I T I course പാസ്സായിരിക്കണം. Instrument mechanic തുടങ്ങിയ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനും പത്താം ക്ലാസ്സാണ് മിനിമം യോഗ്യത. അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ I T ഐയിൽ ബന്ധപ്പെട്ട ട്രേഡിൽ I T I course പാസ്സായിരിക്കണം. S S A stenographer and security assistant തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനും പത്താം ക്ലാസ്സാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. സർക്കാർ അംഗീകൃത I T ഐയിൽ ബന്ധപ്പെട്ട ട്രേഡിൽ I T I course പാസ്സായിരിക്കണം. അപേക്ഷാ ഫീസ് ജനറൽ കാറ്റഗറിക്കാർക്ക് നൂറ് രൂപയാണ്. മറ്റുള്ളവർക്ക് ഫീസില്ല. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കേണ്ടതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.